ഉളിക്കൽ പഞ്ചായത്തിലെ ആനയറയിൽ റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി പൊളിച്ചിട്ട റോഡ് ചെളിക്കുളമായി. പ്രവൃത്തി എങ്ങുമെത്തിയില്ല. ജനങ്ങളിൽ പ്രതിഷേധം വ്യാപകം. ഉളിക്കൽ പഞ്ചായത്തിലെ ആനയറ ഭാഗത്തെ നിരവധി വീട്ടുകാരാണ് റോഡ് ഗതാഗതയോഗ്യമല്ലാതെ പൊളിച്ചിട്ടതിനാൽ ദുരിതം പേറുന്നത്. 6 മാസം കഴിഞ്ഞു റോഡ് ഈ അവസ്ഥയിലായിട്ട്. വിദ്യാർത്ഥികളും രോഗികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളും റോഡ് ഉപയോഗിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഈ ദുരവസ്ഥയ്ക്കെതിരെ ആം ആദ്മി ഇരിക്കൂർ നിയോജക മണ്ഡലവും ഉളിക്കൽ പഞ്ചായത്തും സംയുക്തമായി പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നു. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാ ജനങ്ങളും കൂടി പഞ്ചായത്തിന് മുൻപിൽ ധർണ നടത്തുവാനും തീരുമാനിച്ചു. ആം ആദ്മി പാർട്ടി കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി തെക്കേമുറി, ഇരിക്കൂർ നിയോജക മണ്ഡലം president Joseph PV, PK Shaji, Paul PD തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ദയനീയമായ അവസ്ഥയ്ക്കെതിരെ നാട്ടുകാർ അടക്കം പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടിറങ്ങുവാനും തീരുമാനിച്ചു. റോഡ് പ്രവൃത്തിക്കുള്ള ഫണ്ട് തീർന്നു എന്നാണ് കോൺട്രാക്ടറുടെ വാദം. ഇതിനാൽ അടുത്ത കൊല്ലം മാത്രമേ പ്രവൃത്തി തുടങ്ങാൻ കഴിയുകയുള്ളൂവെന്നും ഇവർ പറയുന്നു. പൊളിച്ചിട്ട റോഡിന് പകരം ഒരു അപ്രോച്ച് റോഡ് ഇല്ല എന്നുള്ളതും ജനങ്ങളിൽ പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്.
കഴിഞ്ഞ മാർച്ച് 30-ാം തീയതി പണി തീർത്ത് ഗതാഗത യോഗ്യമാക്കുമെന്നും പറഞ്ഞ് തുടങ്ങിയൊരു പണിയാണിത്. ജൂൺ മാസം കഴിഞ്ഞിട്ടും ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഞങ്ങൾ 10-40 കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ഒരു ആസ്പത്രിയിൽ പോകാനോ പിള്ളേർക്ക് സ്കൂളിൽ പോകാനോ ഒന്നും വയ്യാത്തൊരവസ്ഥയിലാണ്. കിലോമീറ്ററുകൾ വളച്ചാണ് ഞങ്ങളിപ്പോൾ വീടുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി കിട്ടണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. അല്ലാതെ ആരെയും മനഃപൂർവ്വം കരിവാരിത്തേക്കാനോ ഒന്നിനുമല്ല ഞങ്ങൾ ഈ ശ്രമിക്കുന്നത്. നമുക്ക് ഗതാഗതം പഴയതുപോലെ ആയി കിട്ടണം.
കാരണം ഈ ഫണ്ട് തൊഴിലുറപ്പ് പദ്ധതിയാണ്, ഇത് ഉളിക്കൽ പഞ്ചായത്തിൻ്റെ ഫണ്ടല്ല എന്നുള്ളതാണ് ഇന്ന് കിട്ടിയ വിവരം. അപ്പം തൊഴിലുറപ്പിൻ്റെ പണിയാകുമ്പം അതിൻ്റെ എസ്റ്റിമേറ്റ് പൂർത്തിയായി. ഇനി ഇപ്പം അതിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പഞ്ചായത്ത് ധരിച്ചിരിക്കുന്നു. പക്ഷെ നിലവിലിവിടെ പ്രവൃത്തി നടക്കുന്നില്ല. ഈ അവസ്ഥ കണ്ടതാണ്, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. ഇപ്പോഴും നിലവിൽ അങ്ങനെ തന്നെയാണ്. ഈ നടന്ന പ്രവൃത്തി തന്നെ ഫുള്ള് താഴെ പോകുന്ന കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞങ്ങളുടെ ആവശ്യം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിലെ ഗതാഗത യോഗ്യമാക്കി തരണം. ഇത് പഞ്ചായത്ത് റോഡ്, പഞ്ചായത്തിന് ഉത്തരവാദിത്തമില്ലെങ്കിൽ ഇവിടെ PWD വന്ന് പണിയെടുക്കുവോ അല്ലെങ്കിൽ NHകാരാണോ ഇവിടെ പണിയെടുക്കുന്നത് ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ഇവിടെ പഞ്ചായത്ത് ഒരു ഫണ്ട് പാസ്സാക്കി എന്നുള്ള അറിവാണ് ഞങ്ങൾക്കുള്ളത്. പിന്നീട് ഇതിൻ്റെ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഇത് തൊഴിലുറപ്പാണ്, തൊഴിലുറപ്പിന് 5 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. ആ നിർമ്മാണ ചെലവിൻ്റെ പ്രവൃത്തി നടത്തിയിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിൻ്റെ വർക്കല്ല എന്നുള്ളതാണ് എൻ്റെ സുഹൃത്തായ ആനത്തോപ്പിൽ അപ്പഞ്ചേട്ടനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ വിവരം. അപ്പഞ്ചേട്ടൻ എന്നോട് വിളിച്ചു പറഞ്ഞാൽ എടാ ഇന്ന പോലെയാണ്, അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ വർക്കല്ല, പഞ്ചായത്തിൻ്റെ പേര് പറയാൻ പറ്റിയല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു അന്നേരം ഇത് തന്നെയാണ്, പഞ്ചായത്തിൻ്റെ വർക്കല്ല, പഞ്ചായത്തിൻ്റെ റോഡല്ലേ ഇത്. പഞ്ചായത്തിൻ്റെ റോഡാകുമ്പോൾ പഞ്ചായത്തിൽ നടക്കുന്ന വർക്കുകളെ കുറിച്ച് പഞ്ചായത്ത് അറിയണ്ടേ? തൊഴിലുറപ്പ് കേന്ദ്ര പദ്ധതിയാണെങ്കിലും പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥരറിയണ്ടേ? ഈ പഞ്ചായത്തിൽ തൊഴിലുറപ്പിലാണെങ്കിൽ പോലും ഇതിനൊരു എസ്റ്റിമേറ്റ് ഇല്ലേ? ഇതിന് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി കൊടുക്കുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് ആയിരിക്കുകയല്ല ഇതിന് വരേണ്ടത്. ഞങ്ങളുടെ ആവശ്യം ഇതേ ഉള്ളൂ, ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി യുദ്ധകാല അടിസ്ഥാനത്തിൽ പണി പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് തരണം. അത് പഞ്ചായത്തായാലും വേണ്ടിയില്ല, കേന്ദ്രമായാലും വേണ്ടിയല്ല, PWD ആയാലും വേണ്ടിയില്ല.
കോളനിക്കാരുള്ളതല്ലേ? കോളനിക്കാർ ധാരാളം കോളനിക്കാരുള്ളതല്ലേ? ആ.
അതെ, 15ഓളം കുടുംബക്കാർ താമസിക്കുന്ന 15ഓളം കുടുംബങ്ങൾ എന്തെങ്കിലും ഒരു അസുഖമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മണിപ്പാറ കറങ്ങി വേണം ഒരാശുപത്രി എത്തണമെങ്കിൽ. ഈ വഴിക്ക് വണ്ടി, ഒരു വണ്ടി വിളിക്കാൻ വരണമെങ്കിൽ അത്രയും സമയം പിടിക്കും. ഇതിപ്പോൾ ഈ റോഡിങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് 10-15 ലിറ്റർ പാല് ഇന്ന് രാവിലെ ഇവിടെ ചോന്നുകൊണ്ട് ഇവിടം വരെ ചോന്നുകൊണ്ടാണ് വരുന്നത്.